Hello guys, it's me Thripthi and welcome back to our channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾക്കിവിടെ മത്തി കിട്ടി. നല്ല അസൽ നെയ്മത്തിയാണ്, നല്ല കൊഴുകൊഴാന്ന് ഉരുണ്ടിരിക്കുന്ന മത്തി, പരിഞ്ഞിലൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് മത്തി റെഡിയാക്കാമെന്ന് വെച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീനുകളിൽ ഒരു മീനാണ് മത്തി. പിന്നെ എനിക്ക് തേട് ഇഷ്ടമാണ്, ചൂര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിറയെ പരിഞ്ഞിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പരിഞ്ഞിൽ നമ്മൾ സെപ്പറേറ്റ് വേറെ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ കുറച്ച് മത്തി കറി വെക്കാം, കുറച്ച് മത്തി ഫ്രൈ ചെയ്യാമെന്ന് വെച്ചു. നല്ല നെയ്മത്തി കിട്ടിയിട്ട് ഫ്രൈ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. നമ്മുടെ ഇവിടുത്തെ കറിവേപ്പില ഇപ്പം കുറച്ച് കുറേ കൊഴിഞ്ഞങ്ങ് പോയേക്കാണ്. അപ്പോൾ ഇനി അത് വീണ്ടും തളിർത്ത് വരണം, കിളിർത്തല്ലല്ലോ, തളിർത്ത് വരണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ മത്തിക്കകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പെല്ലാം കൂടിയിട്ട് പുരട്ടി വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ ഈ മത്തി കഷ്ണങ്ങളെല്ലാം നമ്മൾ വറക്കാനായിട്ട് ഇട്ട് വെച്ചേക്കാണ്. അപ്പം ബാക്കി നമുക്ക് കറി വെക്കാം. കറി വെക്കാനായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഇവിടെ എനിക്ക് വറക്കുന്നതാണ് ഇഷ്ടം. അപ്പം മത്തി വറക്കുന്ന ഇഷ്ടമല്ലാത്ത മലയാളികളില്ലല്ലോ. അപ്പോൾ പിന്നെ കറി വെക്കാനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇഞ്ചി ഇതെല്ലാം ചതച്ചത് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളക് ചീകിയതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അത് നല്ലതുപോലെ ഇങ്ങനെ വാട്ടി കൊടുക്കുക. അപ്പുറത്തെ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ മീൻ ഇങ്ങനെ വറുത്ത് വരുന്നുണ്ട്. അതിൻ്റെ മണം ഒരു രക്ഷയില്ലാത്ത മണമാണ്. പിന്നെ നമ്മൾ കറി വെക്കുന്നതിനകത്തോട്ട് കുറച്ച് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും അത് നന്നായിട്ടൊന്ന് വാട്ടുന്നുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഈ പൊടിയുടെയൊക്കെ പച്ചച്ചുവ മാറുന്ന വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ തന്നെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിയും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിനി ഇതിലേക്ക് മീൻ ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ടേസ്റ്റിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് നമ്മൾ ടേസ്റ്റിന് ഇട്ടിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി, കറക്റ്റാണോ ഉപ്പെന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മളിനി മീനിൻ്റെ ഒരു സൈഡ് വെന്ത് കാണും. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് ഇനി ഇതിനെ മറിച്ചിടണം. അപ്പോൾ മറിച്ചിടാനുള്ള ഒരു തത്രപ്പാടിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും കറിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം, കറി വെക്കാനുള്ള മീനെല്ലാം കൂടി നമ്മളതിലേക്ക് പെറുക്കി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ മീൻ വറുത്തത് അപ്പുറത്തെ സൈഡും കൂടി വെന്ത് വരും. ഞങ്ങൾക്കിവിടെ രണ്ട് പൂച്ചയുണ്ട് കേട്ടോ. അതിനകത്ത് ഒരു പൂച്ച പാവമാണ് കേട്ടോ. ഈ കറമ്പി പൂച്ച ഭയങ്കര കള്ളിയാണ്. അവൾ കട്ടെടുത്തോണ്ട് പോകും മീൻ. ഒരുപാട് തവണ മീൻ കട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവൻ പാവമാണ്, അവൻ അങ്ങനെ കട്ടെടുക്കുന്ന മോശം സ്വഭാവമൊന്നുമില്ല. അപ്പം ഇവളെ പേടിച്ചിട്ടാണ് നമ്മൾ മീൻ കിട്ടുമ്പോൾ തന്നെ അതെടുത്ത് കറി വെക്കുന്നത്. കറി വെച്ചാലേ നമുക്ക് കറി വെച്ച മീനോട് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ മീൻ കറി വെച്ചതിൽ തലയിടുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അവൾക്ക് പച്ച മീനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ മീൻ കിട്ടുക, കറി വെക്കുക, അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളതേ ഉള്ളൊരു ഓപ്ഷൻ.
അപ്പോൾ നമ്മുടെ മീൻ കറിയെല്ലാം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീൻ ഫ്രൈ അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല മീനും കൂടെ കിട്ടി കേട്ടോ, മത്തി. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ കുടലെടുത്തിട്ട്, അതായത് തല വെച്ചിട്ട് ഫ്രൈ ചെയ്ത് കുടൽ മാറ്റി പരിഞ്ഞിലൊന്നും എടുത്തില്ല. അങ്ങനെ നമ്മളൊരു കുറച്ചൊരു എട്ട് മത്തി അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് രണ്ടാമത് കിട്ടിയ മത്തിയാണ്. പിന്നെ പരിഞ്ഞിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ അരിയുന്നുണ്ട്. നമ്മൾ മത്തി വറുത്ത അതേ പാത്രത്തിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് പച്ചമുളകും കൊച്ചുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. അത് വാട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ കൂടെ ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പരിഞ്ഞിലുണ്ടല്ലോ, മീനിൻ്റെ മീൻ മുട്ട, മത്തിയുടെ മുട്ട, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് വെന്ത് വരണം, പരിഞ്ഞിൽ വേവാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഒന്ന് തൂത്ത് കൂട്ടി വെച്ചിട്ട് നമ്മളൊരു പാത്രം വെച്ച് അടച്ച് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും അത് നല്ലതുപോലെ വെന്ത് വരും ഈ മത്തിയുടെ മുട്ട. അപ്പോഴത്തേക്കും നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഉണക്കച്ചീനി ഉണ്ടായിരുന്നു, മോര് വെച്ചായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ മത്തിയുടെ മുട്ട എല്ലാം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ തേങ്ങയാണ്. തേങ്ങ തിരികിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പീര പോലെ നമുക്കിത് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. മത്തിയുടെ മുട്ട എങ്ങനെ വെച്ചാലും നല്ലതാണ്. നമ്മുടെ അടുപ്പിലിട്ട് ചുട്ടെടുത്താലും അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തൂത്ത് കൂട്ടി വെച്ചിട്ട് ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കും വെച്ചാൽ മതി. അതെല്ലാം സെറ്റാവും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് മത്തിയുടെ മുട്ട. ഈ മത്തിയുടെ മുട്ടയ്ക്കകത്ത് കുരു കുരു കുരാന്നുള്ള മുട്ട ഉണ്ടല്ലോ, ആ മുട്ട പെണ്ണാണെന്നും മറ്റേ അല്ലാത്ത മുട്ട അല്ല ആ മുട്ട ആണാണെന്നും അല്ലാത്ത മുട്ട ആണും ഇത് പെണ്ണ് അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫൈനലി ഇങ്ങനെയാണ് നമ്മുടെ ഊണ്. അപ്പോൾ ടാറ്റാ.